നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ നമ്മുടെ വീടിന്റെ ബാക്ക് യാർഡിലുള്ള ഫെൻസും അതുപോലെ ഗേറ്റ് എല്ലാം നമ്മൾ പണിതു. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് ഷെയർ ചെയ്യുന്ന രീതിയാണ് ഈ വീഡിയോ എടുക്കാൻ കാരണം. മെയിനായിട്ട് എൻ്റെ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു ഒരു രണ്ടാഴ്ച മുന്നേ. അപ്പോൾ ചേട്ടനും കൂടി ഹെൽപ്പ് ചെയ്തായിരുന്നു കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രോസസ്സും അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ നമുക്ക് ഇതിൽ കാണാം. ഓക്കെ, നമ്മളിപ്പോൾ ചെയ്യാൻ പോണത് ഈ ഈ പോസ്റ്റ് ഫിക്സ് ചെയ്യാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ സിമൻറ്റ് ക്വിക്രീറ്റ് എന്ന് പറയും. അതായത് വെള്ളം ഒഴിച്ച് ഇതിലേക്ക് ഈ പൊടി, സിമെൻറ്റിൻ്റെ പൊടി ഒഴിച്ച് വെള്ളം ഒഴിച്ച് പ്രോപ്പർ എമൗണ്ടിലുള്ള വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അത് ഫിക്സ് ആവും. അപ്പോൾ നമ്മൾ ഒരു മൂന്ന് ഏകദേശം മൂന്ന് ചാക്ക് സിമെൻറ്റ് വേണം അതിന്. പിന്നെ വെള്ളം നമുക്ക് വീട്ടിൽ നിന്ന് പൈപ്പ് വഴി എടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്ത് ഈ സാധനം ലെവലാക്കിയിട്ട്
ഇവിടെ നോക്കിയാൽ കാണാം അകത്തുള്ളതല്ല.
അത് ലെവലാക്കിയിട്ട് ആ സാധനം ഒഴിച്ചു കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്ന് സെറ്റ് ആയിക്കോളും. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യാൻ പോണേ. എനിക്ക് പിടിക്കാൻ പറ്റില്ല, ഭയങ്കര വെയിറ്റാ.
ഉം.
ഓക്കെ, ഇനി ഞാൻ വെള്ളം എടുക്കാം. ചേട്ടാ പൈപ്പ് ഞാൻ എടുക്കാം.
ആ, പൊടി.
ഓക്കെ, ഇനി ഞാൻ വെള്ളം ഒഴിച്ച് ആ വെള്ളം ആ
Can I try?
ഇത് ഇത് അവിടെ ശരിയാ.
സിമെൻ്റ് ഇട്ടതിന് ശേഷം ലെവൽ ശരിയാണോന്ന് ഇപ്പോൾ നമുക്ക് ഈ ലെവൽ ഗേജിൽ മൂന്ന് സൈഡിലേക്കും ചെരിയാതെ നോക്കി വേണം അത് ഉറപ്പിക്കാൻ.
കുഞ്ഞു മാറി. ആ ഇതൊരു ആംഗിളിലല്ലേ ഇരിക്കണേ?
ആംഗ്ലൂരൊക്കെയാണ്, പക്ഷെ ആ ഇത് ലൈൻ വന്ന് പോയെന്നാ.
അത് ഏകദേശം നടക്കും മതി.
ആണല്ലേ?
ഓ, ഏകദേശം നടുക്കല്ല.
അത്ര പ്രിസൈസ് ആയിട്ട് കിട്ടില്ല കേട്ടോ. ഏ അതിന് ആ സാധനം വെച്ചിടുമ്പോൾ നടുക്കല്ലോ കറക്റ്റ്, മനസ്സിലായില്ലേ? ആ ഇനി മാറി ഇനി മാറി ഇനി മാറി.
This is about sixteen.
ഇനി ആ സിമെന്റിൻ്റെ അതിർത്ത് ആ കത്തി.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ സിമെൻറ്റ് മൂന്ന് ചാക്ക് ഒഴിച്ചിട്ടു, വെള്ളം മിക്സ് ചെയ്തു. ഇനി ഇതൊരു ഒരു മണിക്കൂറോളം ഇങ്ങനെ ഇരിക്കണം. ലെവല് നമ്മൾ നോക്കിയപ്പോൾ രണ്ട് സൈഡിലും കറക്റ്റാണ്. അങ്ങനെ നമുക്കൊരു എഴുപത് ഫീറ്റ് ചെയ്യാനുണ്ട്, ഒരു ഒമ്പത് പോസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് എടുക്കും ഒരെണ്ണം ചെയ്യാൻ. അത്രയ്ക്ക് എളുപ്പമാണ്.
നമ്മൾ പോസ്റ്റൊക്കെ ഉറപ്പിച്ചതിന് ശേഷം പിന്നെ നമ്മൾ നമ്മുടെ ബാക്ക് യാർഡിൽ പുല്ല് പിടിപ്പിക്കാൻ വേറെ ആൾക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ടായി. അവർ വന്ന് അതൊക്കെ ചെയ്തു. ഒന്ന് രണ്ട് ദിവസം കൊണ്ട് അത് ചെയ്ത് തീർത്തു. നമ്മൾ ഈ പോസ്റ്റ് ഇട്ടതിന് ശേഷം പിന്നെ ചെയ്യണതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കാണുന്ന പോലെ പിക്കറ്റ്സ് എന്ന് പറയും. അതായത് ഓരോ പാനലുകൾ, അത് നമ്മൾ അതിലേക്ക് അടിച്ച് ആ ഫുള്ള് ഫിനിഷ് ചെയ്യുക. എന്നിട്ട് അത് പിന്നെ മുകളിൽ കാണുന്ന പോലെ ഒരു പലക വെച്ചിട്ട് ക്ലോസ് ചെയ്യുക. പിന്നെ ചെയ്യണതെന്ന് പറഞ്ഞാൽ നമ്മൾ വീടിൻ്റെ സൈഡിൽ കൂടെ ബാക്ക് യാർഡ് ആക്സസ് ചെയ്യാനായിട്ട് ഒരു ഗേറ്റ് വേണം. അപ്പോൾ ആ ഗേറ്റിൻ്റെ എന്താ പറയുക, നമ്മളതിന് വേണ്ടിയിട്ട് പലകയൊക്കെ മുറിച്ച് ഡ്രില്ല് ചെയ്ത് അത് തൂക്കണം അവിടെ സൈഡിൽ. അപ്പോൾ അതിൻ്റെ പണികളും നമ്മൾ അതിൻ്റെ ഒപ്പം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഈ പണികളെല്ലാം കഴിഞ്ഞ് നമ്മുടെ ബാക്ക് യാർഡ് ഏകദേശം ഇങ്ങനെ ഇരിക്കും. ഇപ്പോൾ അത്യാവശ്യം ഡെക്കും പുല്ല് പിടിപ്പിക്കലും അതുപോലെ ഫെൻസും എല്ലാം നമ്മൾ ചെയ്തു. ഇനി കാര്യമായിട്ട് നമുക്ക് അതിലൊന്നും ചെയ്യാനില്ല.